എറണാകുളത്ത് വേദിയാകില്ല എന്ന് കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു കാര്യങ്ങളിൽ ആത്മാർത്ഥമായിട്ടുള്ള നിലപാടുകളാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത് സർക്കാർ ഈ മേഖലയെ ഈ സിനിമ എന്ന് പറയുന്ന അവരുടെ മാനത്തിന് വിലയിടാൻ വരുന്നവരെ നിലക്കി നിർത്താൻ കഴിയാവുന്ന രീതിയിലേക്കുള്ള നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത് മുഖം നോക്കാറിനൊപ്പം കേരളത്തിലെ പൊതുസമൂഹം ഉണ്ടാകും എന്ന് കൂടി പറയുന്നു അതല്ല സർക്കാർ ഇത്തരത്തിലുള്ള At the uh, the revelations made in the HEMA, Justice HEMA Committee report. So, what we yeah. the other things in the report, it not yet released. So, what we demand is an IPS lady, a charge to investigate the findings, the whatever allegations the. Идите. Здравствуйте, здравствуйте.